ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാമുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം, സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ രാവിലെ തന്നെ നല്ലൊരു സുലൈമാൻ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ ആദ്യം ഞാനത് കാച്ചും, ചായ കാച്ചി വെക്കും. അപ്പോൾ ഇതാ നല്ല ചൂട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ ഈ സുലൈമാനിയിലായിരിക്കും കേട്ടോ തുടക്കം. കാരണം ഈ കട്ടൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. പിന്നെ നല്ല തണവുണ്ടായിരുന്നു. അതാണ് പ്രത്യേകിച്ച് ഞാൻ ഈ ചായ ഇട്ട് കുടിക്കാൻ കാരണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ തന്നെ ചോറിനുള്ളത് ഉപ്പേരിക്കുള്ളത് മാറ്റി വെച്ചതിന് ശേഷം ചോറിന് അരി ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് തിളക്കാണ്ട്. അപ്പോൾ അതൊന്ന് തിള വരണം. പിന്നെ ഇതാ ഇക്ക നൈറ്റിൽ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് കട്ട് ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇതൊക്കെ കൊണ്ട് പപ്പടം ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ സ്കൂളിൽ പോവുകയാണെങ്കിൽ എല്ലാം ആവശ്യമാണ്. അപ്പോൾ നൈറ്റിൽ തന്നെ മേടിച്ച് വരും കഴിഞ്ഞ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ ഇതാ നല്ല വെളുത്തുള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വലിയ വെളുത്തുള്ളി ഇട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം ജോലി ഭാരം കുറയുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ബീട്രൂട്ട് കട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇതെല്ലാം കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ചായക്കുള്ള പലഹാരങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സ്പീഡിലൊക്കെ ചെയ്യാം. കാരണം ഒക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയ ഭാരിച്ച പണികളൊന്നും ഉണ്ടാവില്ല. തലേ ദിവസമൊന്നും ഒക്കെ റെഡിയാക്കി വെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് പണ്ടേ ഇല്ല. കാരണം എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എത്ര വലിയ ജോലിയാണെങ്കിലും അത് പെട്ടെന്ന് തീരും. അങ്ങനെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഞാൻ പീലർ വെച്ചിട്ടൊന്ന് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്ന് കഴുകി ഞാൻ ഇനി ഇത് കുക്കറിലിട്ടിട്ട് 2 വിസിലാക്കുള്ളൂ, വെള്ളമൊന്നും അധികം ഒഴിക്കാണ്ട്. അങ്ങനെ ഹിബമോളുടെ ലഞ്ച് റെഡിയായി ഫ്രണ്ട്സ്. ചോറായിണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഇതാ ഞാൻ ബീട്രൂട്ട് ഉപ്പേരി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹിബമോൾക്ക് അതിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ സൈഡിൽ കൂടെ വന്നതൊക്കെ ഒക്കെ ഒന്ന് തട്ടി ഞാൻ നിങ്ങൾ ക്യാമറ മാറ്റിയിട്ടൊക്കെ ചെയ്യുന്നതാണ് ഫ്രണ്ട്സ്. പിന്നെ ഇതാ ഇതുപോലെ അതിൻ്റെ മേലെ ഒരു മുട്ട വെച്ച് കൊടുത്തു. പിന്നെ ഒന്ന് അതിൻ്റെ മൂടിന അവൾക്ക് ആക്കണ ലഞ്ചിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ മുട്ട വെച്ച് കൊടുത്ത് പിന്നെ അതൊന്ന് തിരിച്ചിട്ടോ ക്ലീൻ ചെയ്തിട്ട്. അങ്ങനെ പിന്നെ സ്നാക്സിനുള്ളതാണ് നെബാട്ടിയാണ് എന്ന് എന്താ സ്ട്രോബെറിയുടെ ആണ് നെബാട്ടി എന്ന് പറഞ്ഞിട്ട് സ്ട്രോബെറിയുടെ നെബാട്ടിയാണ് ഇന്നത്തെ സ്നാക്സിനുള്ളത് അവൾക്ക്. ഇനി അടുത്ത വർഷം മുതൽ സ്നാക്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കുറച്ചും കൂടി വലിയ കുട്ടികളായില്ലേ, മുതിർന്ന കുട്ടികളായ പിന്നെ അതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം തന്നെ 5ാം ക്ലാസ് വരെ ഒന്നും എവിടെയും അങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ല. ഇവിടെ എന്തോ സ്നാക്സ് കൊണ്ടുപോകണുണ്ട്. അങ്ങനെ ഇതാ ക്രീം ബന്ന് ഒരു ഹാഫ് ക്രീം ബന്ന് മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നെബാട്ടിന് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഒരു ഹാഫ് ക്രീം ബന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്, ലഞ്ച് റെഡി ആയിട്ടുണ്ട്, കുടിക്കണ വെള്ളം റെഡി. പിന്നെ എല്ലാ വീഡിയോസിലും കേട്ടോ ഈ ഒരാൾ ഇവിടെ നിന്ന് കൂണ സൗണ്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. ഇവനാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വില്ലത്തരം കാട്ടിയിട്ട് വന്ന് കൂവാറ്. അങ്ങനെ മക്കളെല്ലാം പോയിട്ടോ. പിന്നെ ഞാൻ എന്താ നല്ല പത്തിരി മുട്ടക്കറിയാണ് കേട്ടോ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് മീൻ ഇരിക്കുന്നുണ്ട്, അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ നേരത്തെ തന്നെ. എന്നിട്ട് മീൻ ക്ലീൻ ചെയ്തു. അതിന് ശേഷം ഇതാ ഞാൻ കറി വെക്കണം കേട്ടോ. കുറച്ച് അയിലയാണ്, അപ്പോൾ ഒന്ന് മുളകിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ മസാല ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി തിളച്ചു, മീൻ ഇട്ടു അതിനിടയിൽ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. ഇനി ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം എനിക്ക് കുറച്ചിന്ന് തിരുമ്പണ ദിവസമാണ് കേട്ടോ. മെഷീനിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ്, കുറച്ച് തുണികളൊക്കെ ആകുമ്പോഴാണ് തിരുമ്പാറ്. അങ്ങനെ ഇതാ നല്ല മീൻകറി റെഡിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കുടം വെള്ളം കോരണം കേട്ടോ. അത് നമ്മുടെ വീടാണ് കേട്ടോ. ഇപ്പോൾ അത് നോക്കാൻ ഞങ്ങൾ അധികം കാണിച്ചു തരുന്നില്ല, കാരണം അതിൻ്റെ ഒരു വർക്കൊക്കെ ഒരുവിധം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളം കോരാൻ വേണ്ടി വന്നു കേട്ടോ. കുടിക്കണ വെള്ളം ഏത് കാലത്തും നമ്മൾ ഈ കിണറ്റിൽ നിന്ന് തന്നെ കേട്ടോ കോരാറ്. ഇപ്പോഴും ഇതുപോലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ മതിൽമക്കൂടി ഈ ഒരു പുല്ല് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിട്ടോ. നമ്മുടെ വീട് ഒരു വ്യൂ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ കുഞ്ഞു മോർണിംഗ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ അവസാനം വരെ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.